ചുണ്ടു ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മധുമുത്തം തന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, തനതിന്ത താനതിന്ത തിന്തിന്നോ, താനിന്നെ താനതിന്ത താനിന്നോ, തനതിന്ത താനതിന്ത തിന്തിന്നോ, താനിന്നെ താനതിന്ത തിന്തിന്നോ. ആ കഞ്ഞി തിരമാല പോലെ ആ വരും പോകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് വിടാൻ പറ്റില്ല കുഞ്ഞ്, ചെറു പ്രായമാണ്. പിന്നെ മന്ത്രമല്ല അമ്മേ, അതൊരു സന്യാസിവര്യന്റെ ജൽപ്പനമായി കാണണം അമ്മേ നമ്മളെ എന്ന് പറയുന്നുണ്ട്. മോനെ നിഷ്കാമ കർമ്മി എവിടെ പോയി നീ? ആളെ കാണുന്നില്ല. എന്താ അല്ലേ പഴയ പാട്ടുകളെ? അതെ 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 അതെ, എത്ര കേട്ടാലും മതിയാവില്ല. ആളെ കാണുന്നില്ലല്ലോ പറയുന്നുണ്ട്. കുഞ്ഞി ഓടി വരൂ, നിഷ്കാമ കർമ്മി പോയോ? മോനെ മെതിയടി കിട്ടിയോ? ഇല്ലെങ്കിൽ ഞങ്ങൾ രണ്ടടി തരാം. അത് ശരിയാ വിനുമാമ, തിരമാല പോലെ അവൾ വരും വന്നു പോകും, കള്ള തിരുമാലി എന്ന് പറയുന്നുണ്ട്. എന്താ അല്ലേ പഴയ പാട്ടുകൾ? അത് തന്നെ. എനിക്ക് ഇപ്പോഴത്തെ സങ്കടം എന്താണെന്ന് വെച്ചാൽ ബൈക്കിന്റെ കാര്യം ഓർത്താണ് എന്ന് പറയുന്നു. അച്ചോടാ, നമുക്ക് മേടിക്കാൻ പറ്റുവടാ? അത് ഞാൻ അന്ന് പറഞ്ഞില്ല, അതൊക്കെ ഓർത്ത് വിഷമിക്കില്ലേ? അമ്മയ്ക്ക് കുറേ പൈസ യൂട്യൂബിൽ നിന്ന് കുറേ പൈസ കിട്ടിയിട്ട് നമുക്ക് പിരിവ് എല്ലാവർക്കും കൂടി എടുത്ത് മേടിച്ചു തരാം കൊച്ചിന്. അമ്മ തരാം പൈസ. പക്ഷെ അത് കിട്ടണ്ടേ? അമ്മ എന്നാ ചെയ്യുന്നേ? ഒരു ലൈക്ക് പോലും ആൾക്കാർ തരാത്ത അടുത്ത് ഞാൻ പിന്നെ എന്ത് ചെയ്യും? വേഗം പച്ച എടുക്കാം, നമുക്ക് ബൈക്ക് മേടിക്കാനുള്ള പൈസ വേഗം ഉണ്ടാക്കണ്ടേ? എവിടെ പോയി നിഷ്കാമകർമ്മി യോഗീശ്വരാദി സുരാനന്ദ തിരുവടികൾ? സങ്കടപ്പെടല്ലേ അമ്മയുടെ അടുത്തൊന്നും സങ്കടപ്പെടല്ലേ, അമ്മയ്ക്ക് ശരിക്കും വിഷമാവും. സങ്കടം പാടില്ല. പുലരാറായപ്പോൾ പൂങ്കോഴി കൂകിയപ്പോൾ പുതുമണവാളനൊന്നുറങ്ങിയപ്പോൾ, പുലരാറായപ്പോൾ പൂങ്കോഴി കൂകിയപ്പോൾ പുതുമണവാളനൊന്നുറങ്ങിയപ്പോൾ, കണ്ണോട് കണ്ണും നോക്കി ചിരിച്ചും കൊണ്ടിരിപ്പായി വിണ്ണിലെ പൂന്തിങ്കളും ഞാനും മാത്രം. പിറ്റേന്ന് കാലത്തെന്റെ മെത്തയിൽ, പിറ്റേന്ന് കാലത്തെന്റെ മെത്തയിൽ കിടന്നൊരു പിച്ചക മലർമണം മായും മുൻപേ, പിറ്റേന്ന് കാലത്തന്റെ മെത്തയിൽ കിടന്നൊരു പിച്ചക മലർമണം മായും മുമ്പേ മോതിര കൈ പിടിച്ച് മാറത്തണച്ചും കൊണ്ട് പാതിരാപ്പുള്ളു പോലെ പറന്നു മാരൻ. മോതിര കൈ പിടിച്ച് മാറത്തണച്ചും കൊണ്ട് പാതിരാപ്പുള്ളു പോലെ പറന്നു മാരൻ. പുലരാറായപ്പോൾ പൂങ്കോഴി കൂകിയപ്പോൾ പുതുമണവാളനൊന്നുറങ്ങിയപ്പോൾ. ജയൻമോൻ ഒരു പാട്ട് പറയുന്നുണ്ട്. നളചരിതത്തിലെ നായകനോ നന്ദനവനത്തിലെ ഗായകനോ അഞ്ചിതൾ പൂക്കൾ കൊണ്ടമ്പുകൾ തീർത്തവൻ ആവനാഴി നിറയ്ക്കുന്ന കാമദേവനോ. നളചരിതത്തിലെ നായകനോ നന്ദനവനത്തിലെ ഗായകനോ അഞ്ചിതൾ പൂക്കൾ കൊണ്ടമ്പുകൾ തീർത്തതിൽ ആവനാഴി നിറയ്ക്കുന്ന കാമദേവനോ. നളചരിതത്തിലെ നായകനോ. ഞാൻ സത്യമാണ് പറഞ്ഞത്. ഞാനിപ്പോൾ പെൺകുട്ടികളോട് മിണ്ടാറില്ല, കോടതിയിൽ പോയാലും മിണ്ടാറില്ല. മറ്റേ കാര്യം കഴിഞ്ഞപ്പോൾ തൊട്ട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. എടാ, അതിന് അമ്മ എന്നെ അങ്ങാടി തോറ്റേൻ അമ്മയോടെന്ന് പറഞ്ഞ പോലെ എന്തിനാ കുഞ്ഞെ നീ എന്നോട് ദേഷ്യപ്പെടുന്നത്? അമ്മ ഒന്നും അറിഞ്ഞില്ലായിരുന്നല്ലോ. എൻ്റെ കൊച്ചു മിണ്ടണ്ട പെൺപിള്ളേരോട് കേട്ടോ. പോട്ടെ പോട്ടെ, ആരോടും മിണ്ടണ്ട. ആഹാ.